നല്ല പേരയാണ് കേട്ടാ, സൂപ്പർ പിങ്ക് കളറാണ് ഉണ്ട്. സീഡില്ല കണ്ടാ, സീഡ് വളരെ കുറവാണ്. മുമ്പ് വീഡിയോ ചെയ്തിരുന്ന പേരമരത്തിലെ പേരക്കായ കണ്ടില്ലേ, പഴുത്തിങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതിന്റെ കൊമ്പുകളൊക്കെ നമ്മൾ കുറെ കട്ട് ചെയ്ത് ശരിയാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ദാ ഈ പേരമരത്തിലെ പേരകളുണ്ടല്ലേ, നല്ല തിക്കായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ കൊമ്പുകൾ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയതാണ് ഉണ്ടല്ലോ. ഈ പേരന്റെ കട്ട് ചെയ്തിട്ടുണ്ട്, അതുപോലെ ഈ പേരന്റെ കട്ട് ചെയ്തിട്ടുണ്ട്, ഈ പേരന്റെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അതാ അവിടെ ഒന്ന് അതൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്താൽ ഈ പുതിയ തളിരിലകളും പുതിയ കൊമ്പുകളും വന്ന് അതിൽ നമുക്ക് പേരകൾ ചുവട്ടിൽ നിന്ന് പറിക്കാൻ കഴിയും. അതിനാ നമ്മൾ അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പൊ ഏതാവട്ടെ, നമ്മൾ ഈ പേരനെ നമ്മൾ എന്ത് ചെയ്യണം, പറിക്കാം. എന്നിട്ട് നല്ല ടേസ്റ്റുള്ള പേരാണൊക്കെ നോക്കിയിട്ട് നമുക്ക് ഇതിന്റെ കൊമ്പുകളിൽ നിന്ന് എന്ത് ചെയ്യണം, വേരുകളെ മുളപ്പിച്ചിട്ട് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പൊ നമ്മളെ പേരനെ അങ്ങോട്ട് കട്ട് ചെയ്യാണ്. കഴിച്ചു നോക്കണം, ടേസ്റ്റ് അറിയണം. ഇതാണ് പേര. ഒരു 250-300 ഗ്രാമൊക്കെ തൂക്കം വരുള്ളൂ കേട്ടോ. ചെയ്തിട്ട് നമ്മളെ ചെറുക്കം അവിടെ ഉണ്ട്, ഓനൊക്കെ ഒന്ന് കൊടുക്കണം. ഓനൊക്കെ ആശിച്ച് നിൽക്കുകയാണ്. അയ്യവാ സൂപ്പർ എടോ. പിങ്കാണ്, പക്കാ പിങ്കില്ല, പക്ഷെ ഇത് പഴുത്തിട്ടുണ്ട്. നല്ല പഴുപ്പായിട്ടില്ല, ഒരു 75%.
ഇത് നോക്കി സീഡ് വളരെ കുറവാണ് ഉണ്ടല്ലേ, കുരു തീരെ ഇല്ല. പിന്നെന്താ ഒരു 75% ഇത് പഴുത്തിട്ടുള്ളൂ. എന്നിട്ട് തന്നെ നല്ല മധുരമുണ്ട്. പിന്നെ പക്ക പിങ്ക് നിറത്തിലേക്ക് വന്നിട്ടില്ല, ഒരു ആവറേജ് നിറം കാണുന്നുള്ളൂ. നല്ലോണം പഴുത്താ നല്ല നിറം ഉണ്ടാവൂട്ടാ.
നല്ല മധുരം, അടിപൊളി ട്ടോ, സൂപ്പർ പേര. വെറുതെ പറയുന്നതല്ല. എങ്ങനെയുണ്ട് കുഞ്ഞുട്ടാ പേര? മധുരണ്ടാ? രസമുണ്ടോ? ആയി, നമ്മളെ ചെറുക്ക പറഞ്ഞു രസമുണ്ട് കേട്ടാ. ഞങ്ങളെ ഇന്നത്തെ വീഡിയോസ് ഇത്രയുള്ളൂ കേട്ടോ. ഞങ്ങളെ പേരന്റെ വീഡിയോസ് കാണിച്ചു തന്നു. നമ്മൾ നട്ടുപിടിപ്പിച്ച പേരമല കായകളൊക്കെ നമുക്ക് പ്രേക്ഷകർ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത്, അല്ല വേറൊന്നുമല്ല. അപ്പൊ ഞങ്ങളെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. നല്ല നല്ല വളപ്രയോഗത്തിലൂടെ നല്ല നല്ല തൈകളെ വാർത്തെടുക്കുക. നല്ലൊരു വീഡിയോസ് ആയിട്ട് ഇനിയും മുമ്പോട്ട് വരും. അതുവരേക്കും thank you.